കേരളത്തിലെ പനി കേസുകളിൽ 65 ശതമാനത്തിൻറെ വർധനവ്. ജൂണിൽ മാത്രം രോഗം ബാധിച്ചവരുടെ എണ്ണം 1 ലക്ഷം കടന്നു. പ്രതിദിനം ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ 9 ശതമാനമാണ് വർധനവ് രേഖപ്പെടുത്തുന്നത്. ഈ മാസം റിപ്പോർട്ട് ചെയ്തത് 20 മരണങ്ങളാണ്.
കേരളത്തിൽ ജൂൺ 1-ന് പനിക്ക് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയവരുടെ എണ്ണം 104 ആയിരുന്നത് ജൂൺ 15 ആയപ്പോഴേക്കും 198ആയി ഉയർന്നു. ജൂണിൽ മാത്രം രോഗം ബാധിച്ചവരുടെ എണ്ണം 1 ലക്ഷമാണ്. ഈ മാസം റിപ്പോർട്ട് ചെയ്തത് 20 മരണങ്ങൾ. ജൂൺ 15 വരെ പനി രോഗികളുടെ എണ്ണത്തിൽ 65 ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം 10 ലക്ഷത്തിലധികം പനിക്കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ജൂൺ 1-ന് 5533 പേരാണ് പനിക്ക് ചികിത്സ തേടിയെങ്കിൽ ജൂൺ 15-ന് ഇത് 9102ആയി ഉയർന്നു. ജൂൺ പകുതി വരെ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം 10,61,076. ജലദോഷം, ചുമ, വൈറൽ പനി, ഇൻഫ്ലുവൻസ, H1N1, ഡെങ്കിപ്പനി, എലിപ്പനി, വയറിളക്ക രോഗങ്ങൾ എന്നിവയ്ക്കാണ് കൂടുതൽ പേരും ചികിത്സ തേടുന്നത്. സ്കൂൾ തുറന്നതും ഇടവിട്ട് പെയ്ത മഴയുമാണ് പനി വ്യാപിക്കാൻ കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, മഴക്കാലപൂർവ്വ ശുചീകരണത്തിലെ അപാകതകൾ തദ്ദേശ വകുപ്പ് മന്ത്രി തന്നെ തുറന്ന് സമ്മതിച്ചിരുന്നു. ആലപ്പുഴയിൽ പക്ഷിപ്പനി പടരുന്നതും ആശങ്ക സൃഷ്ടിക്കുകയാണ്. പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് അണുബാധ പകരുന്നത് അപൂർവമാണെങ്കിലും നിരീക്ഷണവും ജാഗ്രതയും ഉറപ്പുവരുത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. janam, Thiruvananthapuram.